നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൽ പലതരത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളുണ്ടല്ലോ സ്വാമിജി.
ഓ
അപ്പോൾ അതിനനുസരിച്ച് പലതരത്തിലുള്ള പൂജാവിധികൾ, അതായത് മൃഗബലിയുണ്ട്, മദ്യം കൊടുക്കണതുണ്ട്.
ഓ
അപ്പോൾ ഇത്തരത്തിലുള്ള അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അനുഷ്ഠാനങ്ങൾ കുറയ്ക്കേണ്ടതുണ്ടോ, അതോ ഇത്തരം പൂജാവിധികൾ പിന്തുടരുന്നവരോട് സ്വാമിജിക്ക് എന്തഭിപ്രായമാണ് പറയാനുള്ളത്?
ഹിന്ദുധർമ്മം സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അത് ഏകതാനമല്ല. ഒന്ന് ഒന്നിലേക്ക് ഒന്ന് മാത്രം എന്നുള്ളതല്ല. ഇത് വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നതാണ്. വൈവിധ്യങ്ങൾ ഒരിക്കലും വൈരുദ്ധ്യങ്ങളല്ല. ഇപ്പോൾ വൈവിധ്യങ്ങളാകുന്ന ആ മഹിമയെ അംഗീകരിക്കുകയും വൈവിധ്യങ്ങളാണ് നമ്മുടെ ശക്തി കരുത്ത് എന്ന് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ധർമ്മവ്യവസ്ഥയാണ് ഹിന്ദുധർമ്മം അഥവാ സനാതനധർമ്മം. അപ്പം ഇവിടെ ഈ ഹിന്ദുധർമ്മത്തിൽ എല്ലാവരും ഈശ്വരനെ സ്വീകരിക്കണം, ദേവത ഉപാസന ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ ഈശ്വരനെ അംഗീകരിക്കുന്നില്ല, വേണ്ട, നിനക്ക് അംഗീകരിക്കണ്ട, എന്താ കുഴപ്പം, നീ നല്ല കർമ്മം ചെയ്ത് ജീവിക്ക്. കാരണം ചാർവാകനെയും മഹർഷിയായി കണക്കാക്കിയ പ്രജ്ഞയാണ് നമ്മുടേത്. ഈശ്വര നിഷേധിയായ ചാർവാകനെ നമ്മൾ എത്തീസ്റ്റ് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചില്ല, അദ്ദേഹത്തെ മഹർഷി പദം കൊടുത്ത് നമ്മൾ ബഹുമാനിച്ചു പൂജിച്ചു. അതാണ് സനാതനധർമ്മം. അപ്പോൾ ആരെങ്കിലും പറയുകയാണ് ഞാൻ ക്ഷേത്രവിശ്വാസിയല്ല, വേണ്ട, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ക്ഷേത്രവിശ്വാസിയാവാൻ? ഒരാവശ്യമില്ല. അതുകൊണ്ട് അയാൾ ഹിന്ദു അല്ലാതാകുന്നില്ല, ധർമ്മവിരുദ്ധനാകുന്നില്ല. അയാൾ ധർമ്മമൂല്യങ്ങൾക്കനുസരിച്ച് സമാജത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഉത്കൃഷ്ടനാണ്. ഇനി ഒരാൾ ദൈവമെന്നും പറഞ്ഞ് പത്തു പ്രാവശ്യം നാമം ജപിച്ചു ധർമ്മവിരുദ്ധമായ കാര്യം സമാജത്തിൽ ചെയ്യുന്നതെങ്കിൽ അവനെ ധാർമ്മികനായിട്ടൊട്ട് കൂട്ടാനും പറ്റില്ല. കാരണം ഇത് ഉപാസനയുമായി ബന്ധപ്പെട്ടത് മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് മാത്രമാണ് സനാതനധർമ്മം എന്നാർക്കും തോന്നിപ്പോവരുത് എന്നുള്ളത് കൊണ്ടാണ് ആമുഖമായി പ്രകാരം പറഞ്ഞത്. ഇനി നമ്മൾ ഉപാസനാ പദ്ധതിയിലേക്ക് വരുന്ന സമയത്ത് സാത്വിക, രാജസിക, താമസിക വിധാനങ്ങൾ എല്ലാത്തിനെയും നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാത്തിനെയും. ഇവിടെ സാത്വികം മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ താമസികം മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ രാജസികം മാത്രം പാടുള്ളൂ എന്നില്ല. അപ്പോൾ സാത്വിക ദേവതകളെ സാത്വിക ദ്രവ്യങ്ങൾക്കനുസരിച്ച് സാത്വിക വിധാനത്തിൽ സാത്വികർ പൂജിക്കുന്നു. രാജസികർക്കത് മതിയാവില്ല. അപ്പോൾ അവർ രാജസിക ദേവതകളെ രാജസിക വിധാനത്തിൽ രാജസിക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് പൂജിക്കും. ഇതുപോലെ താമസികർ താമസിക വിധാനത്തിൽ താമസിക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് താമസിക ദേവതകളെ പൂജിക്കും. ഇതൊക്കെ വേണം, ഇതെല്ലാം വേണം എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. അല്ലാതെ പായസവും നെയ്യും തേനും മാത്രം പോരാ. രാജസിക ദേവതകൾക്ക് അതിനനുസരിച്ച പൂജകൾ വേണം.
ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ വളരെ വികലമായൊരു കാഴ്ചപ്പാട്, അത് പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായിട്ട് പ്രചരിച്ചതാണ്. അത് എവിടുന്നാണത് ഉദ്ഭവിച്ചതെന്നും അറിയില്ല. അത് മധ്യമ പൂജ, ഇത് ഉത്തമ പൂജ, ഇത് അധമ പൂജ എന്നൊക്കെ ഉത്തമ മധ്യമ അധമ ഭേദത്തിൽ വ്യവഹരിക്കുന്ന രീതി കാണുന്നുണ്ട്. അത് തെറ്റാണ്. കാരണം പൂജ മുഴുവൻ ഉത്തമമാണ്. ഞാൻ ചെയ്യുന്നത് ഉത്തമമല്ല എന്നൊരു ബോധം ഒരു നിമിഷം നമ്മളെ ഉള്ളിൽ വന്നാൽ അപ്പം നിർത്തണം. ആ പൂജ മാത്രമല്ല, എന്ത് പരിപാടിയും ഞാൻ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നാൽ അപ്പം ഞാൻ നിർത്തണം. അപ്പം ഞാൻ ചെയ്യുന്നത് ഉത്തമമാണെന്ന ബോധം പൂജാ വിഷയത്തിൽ ഉണ്ടായിരിക്കണം. ഞാൻ പായസം വെച്ച് വിഷ്ണുവിനെ പൂജിക്കുകയാണെങ്കിലും, ഞാൻ തുളസി ഉപയോഗിച്ച് വിഷ്ണുവിനെ പൂജിക്കുകയാണെങ്കിലും, ഞാൻ കൂവളം ഉപയോഗിച്ച് ശിവനെ പൂജിക്കുകയാണെങ്കിലും ഉത്തമമാണെന്ന ബോധം വേണം. ഇതേ ബോധമാണ് മദ്യം, മാംസം തുടങ്ങിയവ വെച്ച് രാജസിക ദേവതകളെ പൂജിക്കുന്ന ആൾക്ക് വേണ്ടത്. അതിൽ തന്നെ താമസിക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് പൂജിക്കുന്ന ആൾക്ക് വേണ്ടത്. ഉത്തമമാണ് ഞാൻ ചെയ്യുന്ന ബോധം വേണം. അതല്ലാതെ വന്നാൽ ഒരുതരം അപകർഷത വരും. ചിലത് ഉയർന്നതും ചിലത് താഴ്ന്നതും എന്നൊരു ചിന്താഭേദം വരും. അത് ദോഷമാണ്, അതുണ്ടാവരുത്. അത് പൂജയെ പൂജയല്ലാണ്ടാക്കും. ഇനി മറ്റൊരു പ്രധാന വിഷയമുള്ളത്, നമ്മൾ സാത്വികമായാലും രാജസികമായാലും താമസികമായാലും എല്ലാത്തിലും ഒരു ഗുരുപദേശ ക്രമമുണ്ട്. അനാദികാലമായി തുടർന്നു പോരുന്ന പാരമ്പര്യമുണ്ട്. എല്ലാ സമ്പ്രദായങ്ങളിലും ഗുരുവും പാരമ്പര്യമുണ്ട്. അപ്പോൾ ഈ ഗുരുനാഥൻ്റെ ഉപദേശം അനുസരിച്ചായിരിക്കണം, ആ പാരമ്പര്യക്രമത്തിനനുസരിച്ചായിരിക്കണം ഉപാസനകൾ. ഇത് പറയാൻ എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ദേവത, രാജസികമായൊരു ദേവതയ്ക്ക് ഞാൻ മാംസം വെച്ച് പൂജിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ എന്ന് പറഞ്ഞാൽ ചിദാനന്ദപുരി സ്വാമി എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അവിടെ ഗുരുപദേശം അനുസരിച്ച് മാത്രമേ ഉണ്ട്. ഇവിടെ മദ്യം, തർപ്പണത്തിന് മദ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കയ്യിൻ്റെ കുമ്പിളിൽ കൊള്ളുന്ന അളവ് മദ്യമുണ്ട്. അല്ലെങ്കിൽ മാംസമുണ്ടെങ്കിൽ മാംസത്തിന് അളവുണ്ട്. അത് ഓരോ ഗുരുപദേശ ക്രമത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്, ദേവതയ്ക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. വ്യത്യാസങ്ങളെ നമ്മൾ ഉൾക്കൊള്ളും. ഇതൊരിക്കലും സമൂഹത്തിൽ അത്യാചാരം ഉണ്ടാക്കില്ല. നേരെ മറിച്ച് ഈ ഗുരുപദേശക്രമം വിട്ടിട്ട് കളിക്കുമ്പോഴോ തോന്നിയോണം ലിറ്റർ കണക്കിന് കേസുകൾ കണക്കിന് മദ്യം കൊണ്ടുവന്ന് ചെറുപ്പക്കാരെ അടക്കം കുടിയാന്മാരാക്കുന്ന, കുടിയാനല്ല കുടിയാനാക്കുന്ന ആഭാസമായി തീരുന്ന ഉപാസനയുടെ പേരിൽ.
അതുപോലെ കൂട്ടം കൂട്ടമായി ജന്തുക്കളെ കൊല്ലുന്ന അതിഹീനതയാകുന്ന ഉപാസനയുടെ പേരിൽ അത് അനുവദനീയമല്ല, അത് തെറ്റാണ്. മറിച്ച് എല്ലാത്തിനും ഒരു ഗുരുപദേശക്രമമുണ്ട്. രാജസിക വിധാനമായാലും സാത്വിക വിധാനമായാലും ഇപ്പോൾ ശാക്തേയത്തിലൊക്കെ കൗളവിധാനമായാലും ശരി, വാമാചാരമായാലും സമയാചാരമായാലും അതിനൊക്കെ ഒരു ഗുരുപദേശക്രമമുണ്ട്. ആ ഗുരുപദേശക്രമം അനുസരിച്ച് പോയാൽ ഒരു കുഴപ്പമില്ല. ഗുരുപദേശത്തെ തള്ളിപ്പോകുമ്പോൾ താന്തോന്നിത്തമായി മാറുന്നു. ഇത് വലിയ ദോഷം ചെയ്യുന്നുണ്ട്, വളരെ വലിയ ദോഷം ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് തന്നെ അറിയാം, എത്രയോ സങ്കേതങ്ങൾ മദ്യപാനത്തിൻ്റെ കേന്ദ്രമായി മാറിയിരിക്കുക. ചെറുപ്പക്കാരവിടെ പോകുന്നത് കുപ്പി കണക്കിന് വെറുതെ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ്. അങ്ങനെ സങ്കേതങ്ങളുണ്ട്. അതിനെ നമ്മൾ ഒരിക്കലും അനുകൂലിക്കാനോ അനുമോദിക്കാനോ പറ്റില്ല. അത് സമൂഹത്തിൽ വന്നു ചേരുന്ന വലിയ ജീർണതയായിട്ട് തന്നെ കൂട്ടണം. അതേ സമയത്ത് സാത്വികമായ ഗുരു ഗുരുപദേശം അനുസരിച്ച് ചെയ്യുന്നതിനെ അംഗീകരിച്ചേ മതിയാവും. അല്ലാണ്ട് സാത്വികം മാത്രം മതി എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഏത് വിധാനത്തിൽപ്പെട്ടവരായാലും അതത് വിധാനത്തിൽ ഗുരുപദേശം അനുസരിച്ച് പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതായാൽ അത് അത്യാചാരങ്ങളിലേക്ക് വഴിതെളിക്കും. ആ ഇത് ഇതനുബന്ധമായിട്ട് വ്യത്യസ്ത വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു ഭഗവാന്റെ മുമ്പിൽ ഒരു പ്രാർത്ഥന എന്നുള്ള രീതിയിൽ, ഞാൻ എന്ന് പറഞ്ഞാൽ സ്വാമി ചിദാനന്ദപുരി അല്ല, ഒരു വ്യക്തി ഭഗവാന്റെ മുമ്പിൽ ഞാൻ ഒരു ശയനപ്രദക്ഷിണം ചെയ്യാം എന്നേറ്റു. അപ്പോൾ ശയനപ്രദക്ഷിണ സമയത്ത് എൻ്റെ പരിപൂർണമായ സമർപ്പണ ഭാവം ഭഗവാങ്കൽ ഉണ്ടാവുകയാണ്. പരിപൂർണമായ സമർപ്പണ ഭാവം. ഇവിടെ ഞാൻ കാശ് കൊടുത്ത് വേറൊരുത്തനെ ഉരുട്ടിച്ചാലോ, അത് ഉരുളലാണ്. അപ്പം ഞാൻ കാശ് കൊടുത്തൊരു ഏജൻറ്റിനെ, പാവപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് നീ ശയനപ്രദക്ഷിണം ചെയ്തോളൂ, അത് കഴിഞ്ഞാൽ ഞാൻ പണം തരാമെന്ന് പറഞ്ഞാൽ അതെന്താ സ്ഥിതി? ഇതുപോലെ പലതുമുണ്ട്. ഇതുപോലെ ഇന്ന് തൂക്കം തുടങ്ങിയ ആഭാസങ്ങളുണ്ട്. ഞാനാണ് തൂക്കം നേരുന്നത്, തൂങ്ങുന്നത് വേറൊരുത്തൻ. എന്നിട്ട് ഈ പാവം പിടിച്ചവനെ തൂക്കിയിട്ട് കൊളുത്തിട്ട് തൂക്കിയിട്ട് ചുറ്റുപാട് മുഴുവൻ കൊണ്ട് നടക്കുന്ന ആഭാസങ്ങൾ, അതിന് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് എന്ത് ഭക്തിയുടെ പേരിൽ നടന്നാലും താന്തോന്നിത്തമാണ്. നേരെ മറിച്ച് ഞാൻ ഭഗവതിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ തൂക്കം നേർന്നു, ഞാൻ തൂങ്ങി, നിനക്കെന്ത് വേണം, ഒരു പ്രശ്നവുമില്ല. അത് അവനവൻ്റെയാണ്. മറ്റേതല്ല. മറ്റത് വലിയ അതിൻ്റെ പേരിൽ നടക്കുന്ന അത്യാചാരങ്ങൾക്ക് ഉദാഹരണമാണ്. അതുകൊണ്ട് എല്ലാ ആചാരങ്ങളെയും ഒരുപോലെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒന്നിനെയും അന്ധമായി എതിർക്കാനും കഴിയില്ല. എല്ലാത്തിലും ഒരു സമ്പ്രദായ ശുദ്ധി വേണമെന്നുള്ളതാണ് പറയാനുള്ളത്.